ഇപ്പൊ ഈ കോട്ടയത്ത് കൂടെ പോകുമ്പോ ആരേലും കോട്ടയം കുഞ്ഞാമ്മ എന്നൊക്കെ വിളിക്കാറുണ്ടോ?
പിന്നെ എല്ലാവരും അങ്ങനെ തന്നെയാണ് വിളിക്കുന്നത്. ആരാ?
നമസ്കാരം അമ്മച്ചി, ഞങ്ങൾ ഭവന കറി പൗഡേഴ്സ് എന്ന് വരികയാണ്.
ആ ആ എൻ്റെ മക്കളെ.
വിവിധ തരം കറി പൗഡറുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ചിക്കൻ മസാല, പച്ചക്കറി മസാല, സാമ്പാർ മസാല, രസം മസാല.
ആഹാ. അയ്യോ എൻ്റെ മക്കളെ, എൻ്റെ കയ്യിലെ പൈസയൊന്നുമില്ല. ഇവിടുത്തെ പെപ്പർ നോത്തയുടെ കയ്യിലാ പൈസയൊക്കെ.
നല്ല മസാലയാ അമ്മച്ചി, ഒന്നെടുക്കാം അമ്മച്ചി.
ഇല്ല, അയ്യോ ഈ വെയിൽ കൊണ്ട് കൊച്ചു ആകെ വിഷമിച്ച്. ഇച്ചിരി മോരും വെള്ളം തരട്ടെ അമ്മച്ചി?
അതെ, മോരും വെള്ളം.
ആ
ആ ശരിയാണ്, നന്നായിട്ട് ക്ഷീണിച്ചു. ഇത്തിരി ഒരു ഗ്ലാസ്. Thank you. കൊള്ളാം.
30 രൂപ.
വിൽക്കാൻ വെച്ചതാ?
ആ പിന്നെ മോരും വെള്ളം പിന്നെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഞാൻ കൊച്ചിനാ പിന്നെ വെള്ളമല്ലേ തരത്തുള്ളൂ.
എത്രയാ?
30 രൂപ.
30 രൂപന് വേണോ? തള്ള വെള്ളം കിട്ടാണ ചാവും. യൂട്യൂബിൽ നിന്ന് എങ്ങനെയാ വരുമാനം? ലക്ഷങ്ങളാണോ കോടികളാണോ?
കോടികളാ, വീട്ടിൽ വെക്കാൻ സ്ഥലമില്ല. എനിക്ക് വീട്ടിലങ്ങ് ചെല്ലണം. 1 മണിയാകുമ്പോൾ അപ്പായിക്കും അവനൊക്കെ നിർബന്ധമാ ചോറ്.
ആ ആഹാ, എനിക്കറിയാം 1 മണിയാകുമ്പോ ഫുഡ് കഴിച്ചില്ലെങ്കിൽ മനുവിന് ദേഷ്യം വരും അല്ലേ? മനു പറയാറുണ്ട്,
വീട്ടിലെല്ലാ കാര്യവും അവൻ പറയാറുണ്ട്.
എല്ലാം പറയാറുണ്ട്.
ആഹാ, അത് വലിയ കാര്യമായിപ്പോയല്ലോ. നീ മോക്ക് പഠിക്കാനൊന്നുമില്ലേ? അല്ല എനിക്കറിയാൻ പറ്റാതെ അവനെ എന്തെങ്കിലും പഠിപ്പിച്ച അവനെ ഞങ്ങളുടെ വീട്ടിൽ ആകെ ഒരു ആൺതുണ.
ഞാൻ മനുവിനെ ഇനി വിളിക്കുന്നില്ല.
പിന്നെ അവനെ കാണുമ്പോൾ പറയണം, നമുക്കിവിടെ വെച്ച് അങ്ങ് ഒഴിഞ്ഞേക്കാം, നീ മോളങ്ങ് തേച്ചോ, എന്നാലും കുഴപ്പമില്ല.
അമ്മ നല്ലതാ, എനിക്ക് വേണ്ട നിങ്ങളുടെ മോനെ, നിങ്ങളല്ലേ തള്ള, ഞാൻ വരുന്നില്ല. Hello, welcome to Variety Media. ഞാൻ നൈനിഷ. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു കണ്ടന്റ് ക്രിയേറ്ററാണ്. നമുക്ക് welcome ചെയ്യാം ponnu anna manu. ഇവിടെ ഈ ponnu anna manu എന്ന് പറയുമ്പോൾ പണ്ടുള്ള പേര് പൊന്നു അന്ന ഫിലിപ്പോ, എന്തായിരുന്നു?
ഫിലിപ്പ് പപ്പ പപ്പ
ഫിലിപ്പ് പപ്പ. പപ്പയുടെ പേര് മാറ്റി ഒരു മനു അതിനുള്ളിലേക്ക് വന്നിട്ടുണ്ട് അല്ലേ?
ഹസ്ബൻഡ്.
ഹസ്ബൻഡ് ഇവിടെ ഇരിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞു എന്നെ കാണിക്കരുത്, കാണിക്കരുത്. കാണിക്കണോ? വേണ്ട. ആള് ശരിക്കും ponnu anna manu എന്ന് പറയുമ്പോൾ ഈ പൊന്നു എന്ന് പറയുന്ന സമയത്ത് ചെറിയൊരു പേരാ അല്ലേ? പക്ഷെ ചെയ്യുന്ന കണ്ടന്റുകളെല്ലാം വലിയ വലിയ കാര്യമാണ്.
വലിയ കാര്യങ്ങളാ.
എങ്ങനെയാണ് ശരിക്കും ഈ ഒരു കണ്ടന്റ് ക്രിയേഷനിലേക്ക് വന്നത്, അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റർ ആയത്?
ആദ്യം തന്നെ Variety Media എന്ന് പറയുമ്പോൾ എൻ്റെ ഓർമ്മയിൽ വരുമ്പോൾ ഞാൻ ഈ ഒരു വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങുന്ന സമയത്ത് തന്നെ Variety Media അപ്പോൾ ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ ചെറിയ ചെറിയ വീഡിയോ, അന്ന് മഴയത്ത് മുമ്പേലെ ചെറിയ ആനിയുടെ ക്യാരക്ടറാണ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അതിങ്ങനെ ചെയ്ത് അത് മിക്സ് ചെയ്ത് മമ്മൂട്ടി ഞാൻ ഒക്കെ നിൽക്കുന്ന രീതിയിൽ വീടിനകത്ത് തന്നെ ചെയ്ത് അങ്ങനെ ഒരു വീഡിയോ അങ്ങനെ വെറൈറ്റി മീഡിയയിൽ ഇങ്ങനെ കാണുമായിരുന്നു അന്ന്. താല്പര്യമുള്ള നല്ല നല്ല പെർഫോമൻസ് ചെയ്യുന്ന ഞങ്ങളുടെ മെയിലിലോട്ട് മെയിൽ അയക്കും. അപ്പം ഞാൻ കുറേ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്ന അതിനകത്ത് ആദ്യമായിട്ട് എടുത്തത് മഴയത്ത് മുമ്പേലെ ഒരു ക്യാരക്ടറായിരുന്നു. അപ്പോൾ അത് ചെയ്തു. അതിനുശേഷം നമ്മളിങ്ങനെ അയച്ചുകൊണ്ടിരിക്കുമല്ലോ, പക്ഷെ അത് മാത്രമേ Variety Media എടുത്തിട്ടുള്ളൂ, അവരുടെ ചാനലിൽ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇതുപോലെ ടിക്ടോക്കിൽ ഞാൻ വന്നു. ടിക്ടോക്കിൽ കുറേ വീഡിയോസൊക്കെ ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ ഞാൻ അറിയാതെ തന്നെ Variety Media എൻ്റെ വീഡിയോസ് അവരുടെ പേജിലിട്ടു. അങ്ങനെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ദേ Variety Media. അന്ന് ഭയങ്കര ഇതായിരുന്നല്ലോ, അന്നിങ്ങനെ ചാനലുകളൊക്കെ വരുന്ന സമയമല്ലേ ഉള്ളൂ. അപ്പോൾ വേറൊരു ചാനലിൽ നമ്മളെ കണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ മെസ്സേജ് അയക്കുക, അങ്ങനെ ഭയങ്കര സന്തോഷമായിരുന്നു. ഇപ്പം ആ ഒരു ലെവലിൽ നിന്ന് ഇപ്പം എന്നെ Variety Media interview വിളിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
Okay, thank you. അങ്ങനെ ഒരു ബന്ധം കൂടി നമ്മൾ തമ്മിലുണ്ട്.
ഉണ്ട്.
അതായത് നമ്മുടെ ചാനലും നിങ്ങളും തമ്മിലുണ്ടെന്ന് ഞാൻ ഇന്നാണ് അറിയുന്നത്.
അല്ല, എന്തെങ്കിലും വരുമ്പോൾ ഇങ്ങനെ പറയാൻ അവസരം ഉണ്ടാവുന്ന അന്ന് വിചാരിച്ചില്ല.
ആ ആ ഓക്കെ,
ഇപ്പം ഇങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ ഇതെങ്ങനെ ഒരു ബന്ധം ഉണ്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ചു.
അതെ, വേഗം അല്ലേ, വേഗം വരാൻ റെഡി.
അതെ അതെ അതെ.
ഓക്കെ, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഭയങ്കര വൈറലായിട്ടുള്ള കുറേ വീഡിയോസ് ഉണ്ട്. അതിൽ ഒരു വീഡിയോ ഞാൻ ഇപ്പൊ ഒന്ന് കാണിക്കാം.
ആ
ഓക്കെ,
എടി ഇനി വല്ല തുണി.
ആ ആ ഇത് ഇൻസ്റ്റയില് 10 മില്യൺ 10 മില്യൺ വന്ന വീഡിയോ.
മോനിതെപ്പോ വന്നു?
10 മില്യൺ.
ഞാൻ ഇപ്പോൾ വന്നോളാമേ.
ഞാനേ രാവിലെ കിടന്ന കൊച്ചിന്റെ തുണിയൊക്കെ അങ്ങ് തിരുമാൻ താഴെ പോയേക്കുമായിരുന്നു. ആ ഗ്യാപ്പിൽ ഇങ്ങ് പോന്നില്ലേ. മോൻ ചായ കുടിച്ചായിരുന്നു വന്നിട്ട്?
ഇല്ലമ്മേ.
ആ മോനിങ്ങ് വന്നേ.
ഇത് ശരിക്കും പ്രസവിച്ച് കിടക്കുന്ന ഭാര്യയെ കാണാൻ വരുന്ന ഭർത്താവ്,
ഹാ വാ മോനെ.
ഓക്കെ, അതെ.
അതാണ് കണ്ടത്.
എന്നാ അമ്മേ വിളിച്ചേ?
മോനെ ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ചാലടാ, നമ്മുടെ വാഴക്കാലിലെ ബിന്ദുവിന്റെ മോള് ഇവിടുന്ന് പെറ്റെണീറ്റ് പോയതാ. അവിടെ ചെന്നപ്പോ അറിയുന്നത് കൊച്ചിന് രണ്ടാമത് വയറ്റിലുണ്ടെന്ന്. എന്തൊരു നാണക്കേടല്ലേ. എന്നാ കാപ്പി കുടി. കാപ്പി കുടിച്ചിട്ട് മോൻ പൊക്കോ.
ഏ?
ശരിക്കും ഇത് റിയൽ ലൈഫിലെ സ്റ്റോറി ആണോ?
അല്ല അല്ല, കാര്യം രണ്ട് പിള്ളേരെ ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞ് കിടന്നത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ തന്നെ.
ആണോ? ആ,
ഒന്നാമത് അമ്മയില്ല, അപ്പൊ അതുകൊണ്ട് അമ്മ തന്നെ നോക്കിയ, ഹസ്ബൻഡിൻ്റെ അമ്മയെ നോക്കി.
അപ്പൊ ഹസ്ബൻഡിന്റെ അമ്മ പറഞ്ഞിട്ടുണ്ടോ ഹസ്ബൻഡിനോട് എപ്പോഴെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, നീ ആ കൊച്ചിനൊന്ന് എടുക്കണോ എന്നിങ്ങനെ പറയുള്ളൂ, അല്ലാതൊന്നും പറയത്തില്ല.
ഉണ്ടോ മാനുച്ചേട്ടാ? ഇല്ല.
അല്ല, അല്ലാതെ എനിക്ക്, അല്ലാതെ ഞാനിപ്പോ എൻ്റെ വീടിനടുത്തൊക്കെ പോകുമ്പോഴേക്കും ഇങ്ങനെ എല്ലാവരും പറയും, അതെന്താ പപ്പയ്ക്ക് നോക്കാമല്ലോ, ഒരാളെ ഏൽപ്പിച്ചിട്ട് നോക്കാമല്ലോ, അങ്ങനെ ഭർത്താവിൻ്റെ വീട്ടിൽ പ്രസവിച്ച് കിടക്കുന്ന ശരി. അപ്പം ഞാൻ പറഞ്ഞു, എത്രയോ ആളുകൾ ഗൾഫിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഭർത്താവല്ലേ കൂടെ നിൽക്കുന്നത്, അത് കഴിഞ്ഞ് ഒരു സമയം കഴിഞ്ഞല്ലേ അവരുടെ അമ്മയോ അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ അമ്മയോ വരുന്നത് നോക്കുന്നത്.
അതെ
അപ്പം അത് വെച്ച് അങ്ങനെ ഒരു കണ്ടന്റ് ചെയ്തു. അപ്പം ഇത് കുറേ പേര് അല്ലാതെ ഇത് വീഡിയോ ഇറങ്ങി കഴിഞ്ഞ് കുറേ പേര് ചേച്ചി എൻ്റെ കെട്ടിയവൻ എന്നെ കാണിക്കത്തില്ല, എന്നാൽ എനിക്ക് കാണാൻ സംസാരിക്കാനൊക്കെ ഉള്ള സമയം ഒരു സപ്പോർട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ അമ്മമാരൊന്നും സമ്മതിക്കത്തില്ല. അമ്മമാരുടെ ഇതെല്ലാവരും കുഴപ്പമില്ല, പക്ഷേ ഈ നാട്ടുകാരെന്ത് പറയുന്നുള്ളൊരു ഭയങ്കര പേടിച്ചിട്ട് വരണ്ട വരണ്ട, അവിടെ നിന്നാൽ മതി, തിണ്ണേ നിന്നാൽ മതി, എത്തി നോക്കിയിട്ട് പൊക്കോ പറഞ്ഞിട്ട് ഒരുമാതിരി മെസ്സേജ് വന്നു.
അതെ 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 അതെ.
അങ്ങനെ ചെയ്ത കണ്ടന്റാണ്. പക്ഷേ ഈ ഒരു പോർഷനാണ് ഇൻസ്റ്റയിൽ ഭയങ്കരമായിട്ട്, അല്ല ലോങ് വീഡിയോ വൈറലായി, പക്ഷേ ഇതിനകത്ത് ഈ ഒരു പോർഷൻ ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. മോൻ പൊക്കോ, ചായ കുടിച്ചിട്ട് പൊക്കോ.
ഇഷ്ടപ്പെട്ടു. അതെ.
ഈ പിന്നെയുള്ള വീഡിയോസ് എന്ന് പറയുകയാണെങ്കിൽ അമ്മായിയമ്മ, nathoon, അവരൊക്കെ ഇങ്ങനെ എന്താ പറയാ ട്രോളിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്.
ആ ആ
ശരിക്കും റിയൽ ലൈഫിൽ അമ്മായിയമ്മ, nathoon ഇവരൊക്കെ എങ്ങനെയാണ്?
nathoon എല്ലാവരും പാവമാണ്. എല്ലാവരും ചോദിക്കാറുണ്ട്. ആദ്യമൊക്കെ വൈറലാകുമ്പോഴേക്കും ഇങ്ങനെ ചോദിക്കും, ശ്രദ്ധിക്കപ്പെടുമ്പോൾ വീട്ടിലെ അവസ്ഥയാണോ ഞാൻ എൻ്റെ വീട്ടിലെ അവസ്ഥ കാണിച്ചിട്ടുണ്ടെങ്കിൽ എത്ര നാളെനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റും?
അതെ.
അപ്പോൾ അവരൊന്നും വേറെ കുഴപ്പമോ അങ്ങനെ ഒന്നും ഉള്ളവരൊന്നുമല്ല. അല്ലാതെ എനിക്കിങ്ങനെ ഓരോരുത്തർ മെസ്സേജ് അയക്കും, ഇങ്ങനെ ചെയ്യാവോ, പിന്നെ ഇങ്ങനെ ഓരോരുത്തൊക്കെ കണ്ടിട്ടുള്ളതൊക്കെ വെച്ച് ഓരോ കണ്ടന്റ് അങ്ങ് ആക്കും.
അല്ല, അമ്മായിയമ്മ എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ഞാൻ ശരിക്കും ഇങ്ങനെയായിട്ടാണോ?
ആദ്യം അമ്മ ചോദിക്കുമായിരുന്നു. കാരണം അമ്മയ്ക്ക് വീഡിയോസും അമ്മ ഇങ്ങനെ യൂട്യൂബിന് അടിമയല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചോദിക്കും, എല്ലാവരും ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും പറ, ആളുകളാണെങ്കിലും അമ്മയോട് ചോദിക്കുമല്ലോ, ഇതെന്നാ അനി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ടാണോ അവളിങ്ങനെ കാണിക്കുന്നത്, ആർക്കും ഒന്നും അറിയത്തില്ല. പക്ഷേ ഈ കോവിഡ് എന്ന് പറഞ്ഞ സാധനം വന്നതിന് പിന്നെയാണ് അമ്മയ്ക്ക് ഫോൺ കിട്ടുന്നു, അമ്മ യൂട്യൂബ് കാണുന്നു. അപ്പം എല്ലാവരുടെയും വീഡിയോസൊക്കെ കണ്ടപ്പോഴേക്കും ഓ ഇങ്ങനെയാണോ എന്ന് വിചാരിച്ചു.
ആ, മറ്റേ ടെൻഷൻ ആയല്ലേ ഞാൻ.
അല്ലാതെ അമ്മയ്ക്കൊരു ഭയങ്കര അതെന്താ ഞാനിങ്ങനെയല്ല, പിന്നെ എന്താ എല്ലാവരും ഇങ്ങനെ പറയുന്നത്, പുറത്ത് പോകുമ്പോൾ കാണുമ്പോൾ ചോദിക്കുന്നത് എന്താന്ന് അങ്ങനെ ചോദിക്കുമായിരുന്നു.
ആ ആ ആ അതുപോലെ തന്നെ നാത്തൂനും ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
കുഴപ്പമൊന്നുമില്ല. ആ nathoon എൻ്റെ കൂടെ വീഡിയോ ചെയ്യുന്നുണ്ട്. അല്ല, ഹസ്ബൻഡ് ഒറ്റ മോനാണ്. ഇത് ഇപ്പം അമ്മയുടെ ആങ്ങളയുടെ.
കസിൻ ആണ്, ഹസ്ബൻഡിന്റെ കസിൻ സിസ്റ്റർ ആണ്.
അതെ അതെ. ആ പക്ഷെ അവള് ഇപ്പം ഞാൻ കല്യാണം കഴിച്ച് വന്നപ്പോൾ തൊട്ടേ ഞങ്ങളുടെ ആദ്യത്തെ മോൾ എന്തിയെന്ന് എല്ലാവരും ചോദിക്കും. എൻ്റെ രണ്ടാമ്പിള്ളേരാണേലും ആദ്യത്തെ മോൾ എന്തിയാ, അലീന എന്തിയെന്ന് എല്ലാവരും ചോദിക്കാറ്.
അയ്യോ.
അതുപോലെ ഞങ്ങളുടെ വീട്ടിലാണ് അവള്.
ശരിക്കും ലവ് മാരേജ് ആയിരുന്നോ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നോ?
ലവ് മാരേജ് ആയിരുന്നു. ഞാനൊക്കെ അറേഞ്ച് മാരേജ് ചെയ്യും.
ഞാൻ ചെയ്യും. എങ്ങനെയായിരുന്നു പുള്ളി? പുള്ളി വളരെ കാണുമ്പോൾ വളരെ റൊമാൻറ്റിക് ആണ് ശരിക്കും റിയൽ ലൈഫിൽ എങ്ങനെയാണോ?
അല്ല, റൊമാൻറ്റിക് ഒന്നും അല്ലായിരുന്നു, ഭയങ്കര ടഫായിരുന്നു.
അല്ലാതെ
ഞാൻ എൻ്റെ കോളേജിൽ എൻ്റെ സീനിയറാണ്. അപ്പം ഞങ്ങൾ ഇങ്ങനെ അന്ന് കൈരളി ടിവിയുടെ ഒരു ഷോ ഉണ്ട് കോളേജിൻ്റെ, സ്റ്റാർ വാർ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ ഡാൻസ് ചെയ്യുന്ന ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയത്.
അന്നേ അപ്പൊ ചെയ്യുമായിരുന്നു അഭിനയം, ഡാൻസ് എല്ലാം?
അഭിനയമൊന്നുമില്ല, ഡാൻസ് പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ്
എന്നാണ് എന്നിലൊരു അഭിനേത്രി ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്നത്?
ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട്.
അതിനൊരു ഡെലിവറി വരെ കാക്കേണ്ടി വന്നു അല്ലേ?
അതെ അതെ. അല്ല, എൻ്റെ ശരിക്കും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഇപ്പം വിവാഹം കഴിഞ്ഞോടെ എല്ലാ സ്ത്രീകളും വിചാരിക്കുന്ന വീട്ടിലൊതുങ്ങിപ്പോയി എല്ലാം തീർന്നു എല്ലാം.
അതെ അതെ അതെ,
അപ്പം ഞാനും ആ ഒരു ലെവലിൽ തന്നെ. പക്ഷെ എൻ്റെ ജീവിതം സ്റ്റാർട്ട് ചെയ്തത് വിവാഹം കഴിഞ്ഞു, ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആഗ്രഹിച്ച പോലെ ഇത്.
ഞാനും അതോട് യോജിക്കുന്നു.
വീട്ടിലൊന്നും അങ്ങനെ സമ്മതിക്കത്തില്ലല്ലോ, പഠിച്ചാൽ മതി, പക്ഷെ പഠിത്തവും വേണം. എന്നാൽ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ് താല്പര്യം. പക്ഷെ ഇപ്പോൾ ഒരു
അല്ല, ഈ ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെ എന്താ ഇങ്ങനെ വരാനുള്ളൊരു എന്താ അവിടെ എന്തോ ചേഞ്ച് സംഭവിക്കുന്നത്?
അപ്പം എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം ഉണ്ടായിരുന്നു. പിന്നെ ഇതിനകത്തോട്ട് ചെയ്ത്, അപ്പം നമ്മൾ ആദ്യം ടിക്ടോക്കൊക്കെ ചെയ്ത് തുടങ്ങുന്ന സമയത്ത് അതിന് മുമ്പും വേറെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ആരും ഒന്നും അറിയുന്നില്ല. ഞാൻ വരുമ്പോഴേക്കും മനസ്സേനെ കാണിക്കും വീഡിയോ, അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടുന്നു, അതിൽ പോസ്റ്റ് ചെയ്യുന്നു, അതൊന്നും വൈറലാവുമെന്നോ ശ്രദ്ധിക്കപ്പെടുമെന്നൊന്നും വിചാരിക്കുന്നില്ല. അങ്ങനെ ചെയ്തു തുടങ്ങിയതാ. പിന്നെ അത് വന്നപ്പോഴേക്കും ഓക്കെ, ഓരോരുത്തരുടെ അഭിനയത്തിൽ കുറച്ച് ഇമ്പ്രൂവ് ആവാനുണ്ടെന്ന് പറയും.
ഓക്കെ,
പിന്നെ പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഇപ്പോൾ നല്ലതായിട്ട്, അല്ല നന്നായിട്ടെന്ന് പറയില്ല, അതായാലും നല്ല രീതിയില്ല.
നന്നായിട്ട് ചെയ്ത് നന്നായിട്ട് ചെയ്തുകൊണ്ടാണല്ലോ അല്ലേ നമ്മളെല്ലാരും ഇങ്ങനെ വിളിച്ചൊരു ഇന്റർവ്യൂ തരൂ, ഒരു ഇന്റർവ്യൂ തരൂ എന്ന് ചോദിക്കുന്നത്.
അതെ.
നമുക്ക് ഇനിയിപ്പോ ഇത്രയും ഞാൻ സംസാരിച്ചപ്പോ എനിക്ക് മിസ് ചെയ്യുന്നു കുഞ്ഞനാമനും, എനിക്ക് മിസ് ചെയ്യുന്നു.
അയ്യോ,
എനിക്ക് കാണണം ഇപ്പോ. റെഡിയാടാ?
ചെയ്യാം ചെയ്യാം.
എന്തെങ്കിലും കണ്ടന്റ് ചെയ്താലോ നമുക്ക്? ഓക്കെ, ഇപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കുഞ്ഞനാമനെ എന്ത് കുഞ്ഞനാമ
കുഞ്ഞന്നാമ. ആ അയ്യോ, ആമയെന്നൊക്കെ പറയുന്നത് മനുഷ്യ.
കുഞ്ഞനാമ എനിക്ക് ആ മനസ്സിലായല്ലോ. അവരെയാണ് നമ്മൾ ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത്. അമ്മച്ചിനെ ചെയ്യാം.
അമ്മച്ചിക്കറി.
ഓക്കെ, ഞാൻ വീട്ടിലേക്ക് വരികയാണ്.
ആ കറി മസാലയൊക്കെ വിൽക്കാൻ.
ഓക്കെ, ആ കറി മസാല. ഓക്കെ, ടിങ് ടോങ്.
ആരാ?
നമസ്കാരം അമ്മച്ചി, ഞങ്ങൾ ഭവന കറി പൗഡേഴ്സ് എന്ന് വരികയാണ്.
ആ എൻ്റെ മക്കളെ.
വിവിധതരം കറി പൗഡറുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ചിക്കൻ മസാല, പച്ചക്കറി മസാല, സാമ്പാർ മസാല, രസം മസാല, ഏതെങ്കിലുമൊക്കെ ഒന്ന് എടുക്കണം.
ആഹാ. അയ്യോ എൻ്റെ മക്കളെ, എൻ്റെ കയ്യിലെ പൈസയൊന്നുമില്ല. ഇവിടുത്തെ പെമ്പർ നോത്തിയുടെ കയ്യിലാ പൈസയൊക്കെ.
അത്ര പൈസയൊന്നുമില്ല, വളരെ ചെറിയ പൈസ.
അതുകൊണ്ട് എന്നാലും ഉണ്ടാവണ്ടേ മക്കളെ. പിന്നെ ഒന്നാമത്തെ കാര്യം, ഞങ്ങളിവിടെ എല്ലാം പൊടിപ്പിച്ച സാധനങ്ങളെല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്. ഒന്നും വേണ്ട മക്കളെ.
നല്ല മസാലയാ അമ്മച്ചി, ഒന്നെടുക്കാം അമ്മച്ചി.
ഇല്ല. അയ്യോ, ഈ വെയിൽ കൊണ്ട് കൊച്ചു ആകെ വിഷമിച്ച്. ഇച്ചിരി മോരും വെള്ളം തരട്ടെ അമ്മച്ചി?
അതെ, മോരും വെള്ളം.
ആ
ആ ശരിയാണ്, നന്നായിട്ട് ക്ഷീണിച്ചു. ഇത്തിരി ഒരു ഗ്ലാസ്. Thank you. കൊള്ളാം.
30 രൂപ.
വിൽക്കാൻ വെച്ചതാ?
ആ പിന്നെ മോരും വെള്ളം പിന്നെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ആ കൊച്ചിനെ പിന്നെ വെള്ളമല്ലേ തരത്തുള്ളൂ.
ക്ഷീണിച്ചു വന്ന് എനിക്ക് തന്നതല്ല.
അയ്യോ, ഇവിടെ ദേ എഴുതി വെച്ചാൽ കണ്ടില്ലേ, മോരും വെള്ളം വിൽക്കപ്പെടും, 30 രൂപ.
എത്രയാ? 30 രൂപ വേണോ? തള്ള വെള്ളം കിട്ടാണ ചാവും. ഇപ്പൊ ഈ കോട്ടയത്ത് കൂടെ പോകുമ്പോ ആരേലും കോട്ടയം കുഞ്ഞാമ്മ എന്നൊക്കെ വിളിക്കാറുണ്ടോ?
പിന്നെ എല്ലാവരും അങ്ങനെ തന്നെയാണ് വിളിക്കുന്നത്.
ആ
ഞാൻ ഈ ഇടയ്ക്ക് ഒരു പ്രൊമോഷൻ ചെയ്തപ്പോഴേക്കും എൻ്റെ ആ അമ്മച്ചിയുടെ, അപ്പം അതിനകത്ത് ആ വേഷം ഇട്ടുകൊണ്ട് ഞാൻ ആദ്യമായിട്ട് വെളിയിലോട്ട് ഇറങ്ങുന്നത് ആദ്യമായിട്ടല്ല, അത് വീടിനകത്തും ആ ഒരു ചുറ്റിപ്പറ്റി മാത്രം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇറങ്ങിയപ്പോൾ എല്ലാവരും ഐഡൻറ്റിഫൈ ചെയ്തു. അല്ലാണ്ട് ഈ ഇതിലിറങ്ങിയ എല്ലാവർക്കും ഒരു സംശയമാണ്, ഇത് ഞാൻ തന്നെയാണോ ഇങ്ങനെ വീഡിയോയിൽ.
ആ
അപ്പം അങ്ങനെ എല്ലാവരും ഡൗട്ടോടെ വന്നാൽ ചോദിക്കാറ്. അത് കണ്ടപ്പോൾ അമ്മ അമ്മച്ചി അമ്മച്ചി അങ്ങനെ ആ ഒരു സ്നേഹം എനിക്ക് അപ്പം ഭയങ്കര.
അതെ. എപ്പോഴെങ്കിലും അങ്ങനെ നടക്കണം തോന്നിയിട്ടുണ്ടോ? അതായത് എന്നെ ആളുകൾ കുറച്ചും കൂടി തിരിച്ചറിയുന്നു അങ്ങനെയാ?
ഇല്ല, അങ്ങനെയായിട്ട് വന്നതല്ല.
ആ
നമ്മൾക്ക് എനിക്കുള്ള കഴിവ് ആ ഒരു ഇത് ഒന്ന് നമ്മളൊന്നും ഒതുങ്ങിപ്പോയിട്ടില്ല എന്ന് കാണിക്കണമല്ലോ.
കാണിക്കണം, അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ പിന്നെ ഇത് എന്താ പറയുക, കല്യാണം കഴിച്ചു കോട്ടയത്ത് മാത്രം അറിയപ്പെടുക അങ്ങനെയല്ലേ.
അതെ.
നമ്മള ഈ സമയത്ത് ഞാൻ ഓൺ വോയിസ് വീഡിയോസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ കോവിഡ് സമയത്ത് മാസ്ക് വെക്കണമല്ലോ.
ആ
അപ്പോൾ അന്നന്ന് കുറച്ച് ശ്രദ്ധിക്കപ്പെട്ട് പുറത്തിറങ്ങി എല്ലാവരും അറിഞ്ഞു തന്നെ. അപ്പോൾ ഈ കോവിഡ് വന്ന സമയത്ത് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, മാസ്ക് വെച്ചോണ്ട് വെളിയിലിറങ്ങണം. അപ്പോൾ മനുഷ്യേട്ടൻ കളിയാക്കും, ശേ ഒന്ന് ഇതായി വന്നതാ പാവമുണ്ടെന്ന് പറഞ്ഞാൽ കളിയാക്കി ഭയങ്കര കളിയാക്കും. അങ്ങനെ ഞാനൊരു കടയിൽ കയറിയിട്ട് ഞാൻ ഓരോ സാധനം ചോദിച്ച് മേടിച്ച് അതുകൊണ്ടോ ഇതുണ്ടോ, അങ്ങനെ എൻ്റെ വോയിസ് കേട്ട് മനസ്സിലായിട്ട് ചേച്ചി മാസ്ക് മാറ്റാവോ എന്ന് വെച്ചാൽ. അപ്പം ഞാനിങ്ങനെ മനുഷ്യനൊരു നോട്ടം നോക്കി ടാൻ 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 കണ്ടാ
ബിജിയോട്
അപ്പൊ അത് എൻ്റെ ഒരു വലിയൊരു പ്ലസ് പോയിന്റ്. ഇപ്പൊ ഓൺ വോയിസ് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു സ്വരം വരെ തിരിച്ചപ്പോ നമ്മുടെ മോൻ പോലും കാണണ്ട, അങ്ങനെ ചിലർ വരാറുണ്ട്.
അതെ അതെ. ഇപ്പം കമന്റ്സ് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്.
ആ
ഇപ്പം തോന്നുന്നു എനിക്ക് എല്ലാം പോസിറ്റീവ് കമന്റ്സ് അധികം ഉള്ളത് അല്ലേ? ഈ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്നിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നോ?
എൻ്റെ ചാനലല്ല, ഒരു വീഡിയോ തെറ്റായിട്ട് വൈറലായി പോയപ്പോഴേക്കും വന്ന ഒരു കമന്റ് അല്ല, അല്ലാതെ.
യെസ്, ആ കുഞ്ഞിന്റെ ഇഷ്യൂ അല്ലേ?
അതെ അതെ, ആ
അതൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു അല്ലേ, നമുക്ക് ഭയങ്കര ഒരു ആ ഒരു ടൈം എങ്ങനെ ഓവർകം ചെയ്ത് വന്നേ?
അതെ. അത് എല്ലാവരും ഭയങ്കര വൈറലായി പോയിട്ട് അതിനകത്ത് കുറേ ചീത്തവിളികളൊക്കെ കേട്ടപ്പോഴേക്കും മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. അങ്ങനെ ഭയങ്കര ടെൻഷൻ അടിച്ചെന്നാൽ പിന്നെ ഇത് നിർത്തിയേക്കാം, വീഡിയോസൊക്കെ ചെയ്യൽ നിർത്തിയേക്കാമെന്ന് വിചാരിച്ചു.
ആ
പിന്നെ അത് മാറിയപ്പോഴേക്കും ഇങ്ങനെ ഒരാൾ വിളിച്ചിട്ട് നമ്മളോട് ഇങ്ങനെ ചോദിച്ചു, ഓ നിന്റെ ഭാര്യ ഇങ്ങനെയല്ലേ, നീയൊക്കെ എങ്ങനെ അവളോട് ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് തമാശ ചോദിച്ചപ്പോഴേക്കും പറഞ്ഞാൽ ഓക്കെ, നമ്മളറിയാവുന്ന ഒരു തമാശ കേട്ടേക്കാണെങ്കിൽ പിന്നെ നമ്മളെന്തിനാ നിർത്തുന്നതെന്ന് ചോദിച്ചു വീണ്ടും ചെയ്തു തുടങ്ങിയത്. എന്നാലും ഇതിനകത്ത് ഇപ്പോഴും നെഗറ്റീവ് കമൻസ് ഒക്കെ വരാറുണ്ട്. നമ്മൾ അതുപോലെ തന്നെ അവർക്ക് അതിനുള്ള മറുപടി കൊടുക്കും, ചീത്ത വിളിച്ചുകൊണ്ടൊന്നുമല്ല.
ആ
പിന്നെ വല്ല ഡ്രസ്സിങ്ങിൻ്റെ കാര്യങ്ങളോ അങ്ങനെയൊക്കെ പറഞ്ഞു ചോദിക്കുമ്പോൾ അതേപോലെ തന്നെ ഞാനും മെസ്സേജ്. അപ്പോൾ ഞാൻ വിചാരിക്കും
നെഗറ്റീവ് കമന്റ്സ് റിപ്ലൈ കൊടുക്കുന്നത് നിങ്ങൾ തന്നെയാ?
ഞാൻ തന്നെ എല്ലാത്തിനും കമൻറ്റ്. അതെ, നെഗറ്റീവ് കമൻറ്റ് വന്നാലും ഞാൻ ഇങ്ങനെ ചോദിക്കും, ഇയാൾ എന്നെ ഇങ്ങനെയൊക്കെ പറയണേ, അങ്ങനെ വിചാരിക്കും.
ആ, എനിക്കിത് ഫസ്റ്റ് ടിക്ടോക്ക്, പിന്നെയാണോ യൂട്യൂബിലേക്ക് എപ്പോഴാ വരുന്നേ?
ടിക്ടോക്ക് പോയപ്പോഴേക്കും.
ആ, പിന്നെ ഇൻസ്റ്റാഗ്രാം.
അതെ അതെ, യൂട്യൂബ്, ഇൻസ്റ്റ, ഫേസ്ബുക്ക് ഒക്കെ ഒരേ ഇതിൽ തന്നെ പൊക്കോണ്ടിരിക്കുമായിരുന്നു.
യൂട്യൂബിൽ നിന്ന് എങ്ങനെയാ വരുമാനം? ലക്ഷങ്ങളാണോ കോടികളാണോ?
കോടികളാ, വീട്ടിൽ വെക്കാൻ സ്ഥലമില്ല. ബാങ്കുകളായ ബാങ്കുകൾ നടക്കുക.
അതെ, ശരിക്കും യൂട്യൂബ് വരുമാനം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആളുകൾ പ്രതീക്ഷിക്കുന്ന അത്ര തന്നെ ഒരു വരുമാനമൊക്കെ ശരിക്കും വരുന്നുണ്ടോ യൂട്യൂബ് മണി?
യൂട്യൂബിൽ നിന്നല്ല എനിക്ക് ഭയങ്കര കുറവാണ് വരുന്നത്.
ആഹാ,
ഈ ഇടയ്ക്കാണ് ഞാനിപ്പോൾ യൂട്യൂബ് കുറച്ചിങ്ങനെ ശ്രദ്ധിച്ച് വരാനൊക്കെ തുടങ്ങി. അതല്ലാതെ ഇങ്ങനെ ഫേസ്ബുക്കിലായിരുന്നു കൂടുതൽ ആളുകൾ കാണുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യും, കണ്ടന്റ് കുറച്ച് വൈറലായിക്കൊണ്ടിരുന്നതും. അപ്പം നമ്മൾ
ഏറ്റവും കൂടുതൽ കിട്ടിയ ഒരു എമൗണ്ട് പറയാൻ പറ്റുമോ യൂട്യൂബിൽ? ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് കിട്ടിയ ഒരു സമയം അല്ലെങ്കിൽ ആ ഒരു എമൗണ്ട്?
അല്ല, അതിപ്പോഴാണ്
ആ, ഏകദേശം 1 ലക്ഷം 2 ലക്ഷം?
2 ലക്ഷം ഒന്നും ആയിട്ടില്ല, 1 ലക്ഷം വരെ വന്നിട്ടുണ്ട്.
ആ, ഓക്കെ, ടച്ച് വുഡ്, മാഷാ അല്ലാ. അപ്പം നമ്മൾ ഇനി ഒരു കുസൃതി ചോദ്യ സെഗ്മെന്റിലേക്കാണ് പോകുന്നത്. സിമ്പിൾ കേട്ടോ, വളരെ സിമ്പിളാണ്.
ആയിക്കോട്ടെ,
വായിച്ചിട്ട് എനിക്ക് തന്നെ ചിരി വരുന്നു.
ഒരു മിനിറ്റ്, ഞാൻ ചുമച്ചോണ്ട് എനിക്ക്
ആ, ചുമച്ചോളൂ ചുമച്ചോളൂ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ.
ആ
ഒരു സിംഹവും പുലിയും ഓട്ടമത്സരത്തിൽ പങ്കെടുത്തു. അതാണ് മിച്ചം. സിംഹം തോൽക്കാൻ കാരണം എന്ത്?
സിംഹോ ആ
ഒരു സിംഹവും പുലിയും ഓട്ടമത്സരത്തിൽ പങ്കെടുത്തു, സിംഹം തോറ്റ്. അത് തോക്കാനുള്ള കാര്യം എന്താ?
കാട്ടിലെ രാജാവായോണ്ട്.
ഷോ, ഇങ്ങനത്തെ ആൻസർ അല്ല നമുക്ക് വേണ്ട. ആൻസർ ഞാൻ പറഞ്ഞുതരാം. സിംഹം തോക്കാൻ കാരണം എന്താ? പുലി ജയിച്ചതുകൊണ്ട്.
ഞാൻ പൊക്കോട്ടെ.
ഇതെന്റെ ക്വസ്റ്റ്യൻ അല്ല, ആക്ച്വലി ഞാൻ ഇട്ടതല്ല. അടുത്തത് മനസ്സിലായോ? നമ്മുടെ നിലവാരം അല്ലേ?
ആ ലോ ലെവലിലോട്ട് ഇറങ്ങണം ഞാൻ.
യെസ്, നമ്മുടെ നിലവാരത്തിലേക്ക് ഇറങ്ങി വരൂ, താഴേക്ക് വരൂ.
ഓക്കെ ആയിക്കോട്ടെ. ഇനി ചോദിച്ചാ അടുത്ത ക്വസ്റ്റ്യൻ.
ഒരു മേശയിൽ 10 ഈച്ചകൾ ഉണ്ടായിരുന്നു. അതിൽ ഒന്നിനെ കൊന്നു, ബാക്കി എത്ര ഈച്ച?
ഒന്നും ഉണ്ടാവത്തില്ല, എല്ലാം പറന്നു പോകും.
കറക്റ്റ് കറക്റ്റ്.
കാരണം ഞാൻ ലെവലിലോട്ട് വന്ന്, ആ ലെവലിലോട്ട് ഞാൻ വന്നു.
ഇതാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഓക്കെ, ഏറ്റവും കൂടുതൽ റോക്കറ്റ് വിക്ഷേപിക്കുന്ന ചെടി. റോക്കറ്റ് വിക്ഷേപിക്കുന്ന ചെടി. സമയം മണിക്കുട്ടി ഓടുമ്പോ
മണിക്കുട്ടി നിർത്തിക്കോ, പറഞ്ഞു എനിക്ക് ലോ ലെവലിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല.
പറയട്ടെ, പറയണോ ആർക്കെങ്കിലും? പാസ്. ആൻസർ തുമ്പ. എന്താ
തുമ്പ റോക്കറ്റ് വിക്ഷേപിക്കുന്ന നമ്മുടെ തിരുവനന്തപുരത്ത് തുമ്പ.
സ്ഥലമാണോ?
ആ
ആ, അതാ ആൻസർ.
ഒന്നും അറിയില്ല, ചുമ്മാ ചോദിച്ചിട്ട് പറ. ഇനി പറ, ഇനി പറ, തുമ്പ എന്തുകൊണ്ടാ പറഞ്ഞെന്ന് പറ.
ഞാൻ വിചാരിച്ചു തുമ്പ ഉണ്ടായിട്ടാണോ ഇനി അതൊക്കെ ഞാൻ
തിരുവനന്തപുരത്തെ സ്ഥലം തുമ്പ.
എഴുതാൻ പറ്റുന്ന ഡ്രസ്സ്.
പോയി പോയി പോയി. ഞങ്ങൾ
പോയി പോയി. ആരറിയോ? മനു ബ്രോ. അടുത്തത് ലോകത്തെ എല്ലായിടത്തും ഉള്ള പനി. ആ പനി എല്ലായിടത്തും ഉണ്ടാവും. കുസൃതി കുസൃതി.
കോവിഡ് അല്ല അപ്പം, അല്ല ലോകത്ത് എല്ലായിടത്തും വന്നല്ലേ.
ലോകത്തെ എല്ലായിടത്തും ഉള്ള പനി.
പനിക്കൂർക്കല.
പനിക്കൂർക്കല? നോ, പറയട്ടെ, കമ്പനി.
ആ ഓ പൊളിച്ച് കമ്പനി.
കമ്പനി. ആ പനിയാണോ ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഇനി ആരും ആഗ്രഹിക്കാത്ത പണം. ആരും ആഗ്രഹിക്കാത്ത പണം.
പണം
പാസ് ചെയ്ത് അവിടെ കൊടുക്കാം.
ഇല്ല, പണം ഞാൻ ആഹാ ക്ഷമാപണം.
ആ സോറി, ആലോചിച്ചോളൂ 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 ആലോചിച്ചോളൂ. നോ, ആരോപണം.
ഓ
കറക്റ്റ് അല്ലേ? കറക്റ്റാ. ഇപ്പൊ ഞങ്ങളുടെ ക്വസ്റ്റ്യൻ കറക്റ്റാ. ഇനി അടുത്ത, ശബ്ദമുണ്ടാക്കിയാൽ പൊട്ടുന്ന ലെൻസ്.
ലെൻസ്.
ആ അതെ, ആ അതെ.
എന്നാ മനുഷ്യ ഇവിടെ ഇരിക്കും. ഞാൻ
വിശപ്പുള്ള രാജ്യം. ആ, നിങ്ങൾ ഇവിടെ വന്നേ, ഇവിടെ ചെയറിട്ടതാ, ഒരു കസേരട്ടരാ. കണക്ക് പുസ്തകം ഒരിക്കലും ഹാപ്പി ആവില്ല. എന്തുകൊണ്ട്?
അത് അറിയാത്തോണ്ട്, എഴുതാൻ അറിയാൻ പാടാത്തോണ്ട്
കണക്ക് പുസ്തകം ഒരിക്കലും ഹാപ്പി ആവില്ല because of,
എല്ലാം കുറച്ചോണ്ടിരിക്കുമായിരിക്കും, കുറയ്ക്കലും കൂട്ടലും.
അല്ല, കണക്ക് പുസ്തകത്തിൽ നിറയെ പ്രോബ്ലംസ് ആണ്. പ്രോബ്ലംസ് ഉള്ളവരാരാ ഹാപ്പിയാ?
പ്രോബ്ലം പക്ഷെ സോൾവ് ആവുമല്ലോ, അപ്പൊ ഹാപ്പി ആവുമല്ലോ.
സോൾവ് ആക്കണം. അതൊരു
ചിലപ്പോ ബാക്ക് ബെഞ്ചിൽ, അയ്യോ ബാക്ക് ബെഞ്ചേഴ്സിനെ ഒന്നും പറയത്തില്ല.
എന്താ ബാക്ക് ബെഞ്ചറായിരുന്നോ? അവിടെ ഒരു കഥയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, ബാക്ക് ബെഞ്ചേഴ്സ് ആയിരിക്കും ഇങ്ങനെ പ്രോബ്ലംസ് വെച്ചോണ്ടിരിക്കുന്നത്.
നമ്മൾ ഏത് ബെഞ്ചിലായിരുന്നു?
Back bench
back ബെഞ്ചറാ. അല്ലെങ്കിൽ ഈ ബാക്ക് ബെഞ്ചസ് മാത്രമേ എപ്പോഴും മുന്നിലെത്താറുള്ളൂ എന്നാ പറയാ ലൈഫ് കുറെ കഴിയുമ്പോൾ.
ആ എന്നെ കൊണ്ട് ഫ്രണ്ട് ഇരുത്താറുമുണ്ട് ടീച്ചറ്.
അതെ.
കുറച്ച് വർത്താനം പറഞ്ഞ് അവരെങ്കിലും പഠിച്ചോട്ടെ, ഇവിടെ വാ പൊന്നു, പൊന്നു ഇവിടെ വാ, അങ്ങനെ ടീച്ചറിൻ്റെ കസേരയെ കൊണ്ട് ഇരുത്താറുണ്ട്. പിന്നെ അവിടെ ഇരുന്ന് ഇങ്ങനെ ആംഗ്യ ഭാഷ കാണിക്കും.
ഇപ്പൊ ടീച്ചേഴ്സും ഒക്കെ ആരെങ്കിലൊക്കെ കോണ്ടാക്ട് ഒക്കെ ചെയ്യാറുണ്ടോ?
ഉണ്ട് ഉണ്ട്, അവർ മെസ്സേജ് കമൻറ്റും ഇടാറുണ്ട്.
ആ, അപ്പൊ എന്താ?
ആ, ഭയങ്കര സന്തോഷം തോന്നുന്നു.
ഓ ആ, ടീച്ചർമാർ എന്തെങ്കിലും പറയോ?
കൂടെ
അന്നേ ഞങ്ങൾ വിചാരിച്ചതാ
ഇല്ല, അങ്ങനെയില്ല. കൂടെ പഠിച്ച എല്ലാവർക്കും ഇങ്ങനെ ഒരു ഗ്യാപ്പ്, ഒരു ക്ലാസ്സിലൊരു ഗ്യാപ്പ് കിട്ടുമ്പോഴേക്കും എന്നെ വിളിക്കും. അപ്പം ഞാനിങ്ങനെ നമ്മളിപ്പോൾ കാണുന്ന എല്ലാ ടീച്ചേഴ്സിനും ഞാൻ അനുകരിച്ച് കാണിക്കും.
ആണോ? ഇപ്പൊ ആരെങ്കിലും ടീച്ചറെ നമുക്കറിയില്ലല്ലോ, എന്നാലും ഒന്ന് ടീച്ചർ അനുകരിച്ചേ.
ആ, അങ്ങനെ തന്നെ
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ടീച്ചേഴ്സ് അനുകരിക്കുന്ന കുട്ടികളെ.
പറഞ്ഞിരുന്നു, ചെയ്തില്ല എന്ന്.
ആ, അതെ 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 അതെ.
ഏത് ടീച്ചറാ വേണ്ടത്?
ഏത് ടീച്ചറെ എനിക്കറിയില്ലല്ലോ നിങ്ങളെ ടീച്ചറെ. അല്ല, ഒരു മാത്സ് ടീച്ചർ ആയിക്കോട്ടെ, എനിക്ക് ഇഷ്ടമല്ലായിരുന്നു മാത്സ്.
അല്ല, ഏതല്ല മാത്സ്
ആ ടീച്ചർ അനുകരിക്കണം.
ഞങ്ങളുടെ ടീച്ചർ അല്ല, എൻ്റെ മാത്സ് ടീച്ചർ എന്നെ കണ്ടപ്പോൾ എൻ്റെ SLCയുടെ ബുക്ക് തരുവാ. ആ, അപ്പോൾ ശരിക്കും ഞാൻ SLC പഠിച്ച് പാസ്സാവുന്നത് ആകെ തീരാറാവുന്നതിൻ്റെ ഒരു മാസം മുമ്പ് വെക്കേഷൻ അല്ലേ, അപ്പോഴാണ് ഞാൻ മാത്സ് പഠിക്കുന്നത്. അപ്പോൾ എന്നെ എൻ്റെ വീട്ടുകാർ കൊണ്ടുപോയിട്ട് ഒരു ആൻറ്റിയുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട്, ഷേളി ആൻറ്റി ഒരിക്കലും മറക്കത്തില്ല, ഗുരുവാണ് എൻ്റെ.
ഇല്ല, അതെ,
ഷേളി ആൻറ്റിയുടെ വീട്ടിൽ കൊണ്ട് ഗുരുകുല പാഠം എന്ന് പറയണ പോലെ എന്നെ അവിടെ കൊണ്ട് നിർത്തി പഠിപ്പിച്ചതാണ്.
വിദ്യാഭ്യാസം
അവിടുന്ന് മാത്സ് ചെയ്യുമ്പോഴേക്കും ആൻറ്റി ചോദിച്ചു, നിനക്കൊന്നും അറിയത്തില്ല? ഞാൻ പറഞ്ഞു, എനിക്കൊന്നും അറിയത്തില്ല. വിസ്തീർണം എവിടെയാണ്, ഈ ഇവിടുന്ന് എന്താണ് ആ കെട്ടിടത്തിലൊക്കെ ഉള്ള ഇത് കാണുമ്പോഴേക്കും അവിടുത്തെ ലംബം എന്താ, ഞാൻ ഇങ്ങനെ ഇരിക്കുക, എന്താ എനിക്കൊന്നും അറിയത്തില്ല.
എന്ത് കണക്കല്ലേ?
അങ്ങനെ അവിടെ നിന്നിട്ടിപ്പം എന്നോട് പറഞ്ഞു, എന്തായാലും എനിക്ക് നിന്നെ ആദ്യം മുതൽ പഠിപ്പിച്ച് വരൽ പാടാണ്, അപ്പം എന്തായാലും നിന്നെ എനിക്ക് വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസിൻ്റെ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വരും, അപ്പം നീ എന്ത് ചെയ്യണ്ട, അപ്പുറത്തെ മാർക്ക് ഷീറ്റിലോട്ട് എഴുതി വെക്കണം ആ ഒരു മോഡൽ.
ആ,
എന്നിട്ട് വെച്ചിട്ട് നിനക്ക് എന്താണോ ക്വസ്റ്റ്യൻ ആൻസറിൽ ക്വസ്റ്റ്യൻ എന്താണോ തന്നെ അതേപോലെ അങ്ങ് മോഡലാക്കി. അങ്ങനെയാണ് എൻ്റെ മിസ് എന്നെ പഠിപ്പിച്ച്, അതാണ് എൻ്റെ മാത്സിന്. പക്ഷെ എനിക്ക് ഓർമ്മയില്ല എൻ്റെ മാത്സ്.
ശരിക്കുള്ളൊരു മാത്സ് ടീച്ചർ ഉണ്ടാവുമല്ലോ, കുറച്ച് ദേഷ്യക്കാരി അങ്ങനത്തെ ഉള്ള ആ ഒരു ടീച്ചർ നമുക്ക് നോക്കാം.
ആ, അതെ അതെ.
ഒരു മലയാളം ടീച്ചർ ഒരു പാവം, അങ്ങനെയാണല്ലോ മാത്സ് ടീച്ചർ ഭയങ്കര.
ആ ആ മലയാളം ടീച്ചർ. ഞാൻ എൻ്റെ അമ്മ, എൻ്റെ മമ്മി, എനിക്കൊരിക്കലും എനിക്ക് എൻ്റെ പ്രോസ് കാർഡ് എനിക്ക് എൻ്റെ വീട്ടിൽ കൊണ്ടുപോകാൻ എനിക്ക് ഭാഗ്യം ഉണ്ടായിട്ടില്ല.
ടൈപ്സ് ഓഫ് ടീച്ചേഴ്സ് ടീച്ചർ
അതുപോലത്തെ നല്ല കൊട്ടപ്പടി മാർക്കാ.
നല്ല കൊട്ട.
അപ്പോൾ പറയും പൊന്നുവിൻ്റെ അമ്മ വീട്ടിൽ സ്കൂളിൽ വരണം എന്ന് പറയും. അപ്പോൾ എൻ്റെ മമ്മിയോട് ടീച്ചേഴ്സ് സംസാരിക്കുന്ന ഞാൻ തരാം.
ഓക്കെ, ഞാനാവണോ മമ്മി? വേണ്ട.
അല്ല, ഞാൻ തന്നെ മമ്മി തന്നെ.
ആ, ഓക്കെ, ഡബിൾ റോൾ ചെയ്യലോ.
അല്ല അല്ല, ടീച്ചർ ആവുമ്പോഴേക്കും ഇങ്ങനെ ചോദിക്കും. മാത്സ് ടീച്ചർ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കിയപ്പോഴാ പൊന്നുവിൻ്റെ അമ്മയല്ലേ കാണാനിരിക്കുമായിരുന്നു, എന്തുവാ?
ആ, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്.
ആ അയ്യോ ആ ഓക്കെ ശരി എന്നാ.
ആ, ഓക്കെ. അപ്പൊ ടൈപ്സ് ഓഫ് ടീച്ചേഴ്സ് ആണേ.
ആ, ഇപ്പം എൻ്റെ അമ്മയോട് എൻ്റെ ടീച്ചേഴ്സുകൾ പറയുന്നത്, അപ്പം ഫസ്റ്റ് maths teacher ആണെന്നുണ്ടെങ്കിൽ പറയും, പൊന്നുവിൻ്റെ അമ്മയല്ലേ കാണാനിരിക്കുമായിരുന്നു, ഇവൾ ഈ ലോകത്തെ അല്ല.
ഓക്കെ, അമ്മ ടീച്ചർ. ഏത് ടീച്ചറാ? Maths teacher. Okay.
മാത്സ് പറയുമ്പോഴേക്കും അവൾ വേറെ ഏതോ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുക, എനിക്കറിയത്തില്ല ഇത് 10ാം ക്ലാസ് ജയിക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല, ഞങ്ങളെ ഒന്നും പറയരുത്, വീട്ടിലിരുന്ന് പഠിക്കുന്നുണ്ടോ?
അപ്പം എൻ്റെ മമ്മി പഠിക്കുന്ന ഉണ്ടെന്ന് തോന്നുന്നു, എന്തൊക്കെയോ എഴുതുന്ന കാണാം, ഇവൾക്ക് എപ്പോഴും എഴുത്തേ ഉള്ളൂ ടീച്ചറെ, അപ്പം എനിക്കറിയത്തില്ല, പിന്നെ എനിക്ക് അത്ര വിദ്യാഭ്യാസം ഇല്ലല്ലോ, അതുകൊണ്ട് ഇവളെന്താ ചെയ്യണേന്ന് എനിക്കത് അറിയത്തില്ല. അപ്പം പറഞ്ഞിട്ട് സ്കൂളിലോ ശ്രദ്ധിക്കുന്നില്ല, നമുക്കത് അത്രയും നമുക്ക് ഇത്രയും പിള്ളേരുണ്ട്, അതിൻ്റെ ഇടയിൽ ഇരുന്നിട്ട് നമുക്ക് എപ്പോഴും ഈ പൊന്നു പൊന്നു എന്ന് വിളിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? എപ്പോഴും ഈ വർത്താനം, എനിക്ക് ഈ ചോക്കെടുത്ത് എറിയാനേ എനിക്ക് നേരമുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് നല്ല പഠിക്കണ പിള്ളേരെ കൊണ്ട് ഇവൾ വഷളാക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല ജയിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ ഗൈഡ് വല്ലതും മേടിച്ച് കൊടുത്ത് പഠിക്കാമെങ്കിൽ പഠിക്കും. പിന്നെ ഞാൻ പറയാം എനിക്ക് അറിയാൻ മേലെങ്കിൽ വന്ന് ചോദിക്കുക, എന്നാലും അവളെ കാണാത്തില്ല. എന്നാൽ ഞാൻ സ്റ്റാഫ് റൂമിലിരിക്കുമ്പോൾ അവളുടെ തൊള്ളവിളി അവിടം വരെ കേൾക്കാം.
ശരിക്കും ഉള്ളതാ? ശരിക്കും
ഇതുള്ളതാ ഇത്. അവിടെ എനിക്ക്
അല്ലേ?
ഇനി മലയാളം ടീച്ചറാണ് എൻ്റെ ക്ലാസ് ടീച്ചർ, ജീന മിസ്.
ആ, മലയാളം ടീച്ചർ പാവ. ആ
ഭയങ്കര പാവം. അയ്യോ ഇല്ല എല്ലാവരും പാവം കേട്ടോ, ഇനിയിപ്പോൾ അങ്ങനെ തോന്നും. ഇപ്പം ജീന മിസ് കാണുമ്പോഴേക്കും ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ടാണ്, അവൾ നല്ല കുട്ടിയാണ്, അവൾ പഠിച്ചോളും, പൊന്നിൻ്റെ അമ്മ ടെൻഷനൊന്നും ആവണ്ട, അവൾ നല്ല കുട്ടിയാണ്, അവൾ പഠിക്കും, പിന്നെ ചെറിയൊരു ശ്രദ്ധ കുറവുണ്ട്, ഒന്ന് വീട്ടിലൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അല്ലാതെ അവൾ നല്ലൊരു കുട്ടിയാണ്, പിന്നെ ഇവരൊന്നും പറയുന്നൊന്നും അങ്ങനെ, അവൾ നല്ല കുട്ടി, അവളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്തോ ചില സമയത്ത് അവളിങ്ങനെ ഭയങ്കര ആക്റ്റീവായിരിക്കും ക്ലാസ്സിൽ, ചില സമയത്ത് അവൾ വീട്ടിലെ ഭാരം മൊത്തം അവളുടെ തലയിലാണെന്ന് തോന്നും, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അവൾ നേരെ ആയിക്കോളും.
പാവം അല്ലേ?
ഇങ്ങനെ.
അങ്ങനെ ടീച്ചർ, പാവം ടീച്ചർ. അങ്ങനെയാണ്. ഇനി രണ്ട് ടൈപ്സ് ടീച്ചേഴ്സ് നമ്മൾ കണ്ട് അല്ലേ? ഈ ടീച്ചേഴ്സ്മാരോടൊക്കെ ഇപ്പൊ എന്താ പറയാണ്ടെങ്കിൽ എന്ത് പറയും? നന്ദി, നമസ്കാരം.
അയ്യോ ഒത്തിരി സന്തോഷം എനിക്ക്, അത് വല്ലാത്തൊരു ഫീൽ തന്നെയാണ്, ഭയങ്കര സന്തോഷമാണ്. അന്ന് നമ്മൾ ഭയങ്കര ഇതാണ് ലൈഫ് എന്ന് വിചാരിച്ച് ഓക്കെ എന്നാൽ ഇത് ഭയങ്കര ദേഷ്യം തോന്നുന്ന സമയങ്ങളൊക്കെ ഇപ്പം ആലോചിക്കുമ്പോൾ ഭയങ്കര സിമ്പിളാണ്, അയ്യോ ഒന്നും കൂടി പഠിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഒന്ന് ആലോചിക്കും അങ്ങനെ വരുമ്പോൾ.
അതെ അതെ, ശരിയാ. അതെ, ഇനി നമുക്ക് പൊന്നു ചേച്ചിയുടെ കുറച്ച് കണ്ടന്റ് കാണാം. Okay, ready? Okay, നമുക്കൊരു കണ്ടന്റ്.
സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി
ഞാൻ അഭിനയിക്കണം എന്നെ സിനിമയിലെടുത്ത്.
എന്നെ കൊണ്ട് ഫോട്ടോയിൽ എടുപ്പിക്കണം.
ഞാൻ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ.
ആ
Okay okay, start ചെയ്താലോ?
അപ്പം ഞാനൊരു വീട്ടമ്മ കുറച്ച് സാധനമൊക്കെ ആയിട്ട് വരുക.
ആ ആ ആ, ഞാൻ അരി പെറുക്കും ഇരുന്ന് കേട്ടോ, കണ്ടോളേ.
അപ്പം
ചേച്ചി, ഞാനൊരു സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ ആയിരുന്നേ, ഒരു ഫോട്ടോ എടുത്തോട്ടെ?
അയ്യോ വേണ്ട, അയ്യോ വേണ്ട, അത് വീട്ടിലൊക്കെ അറിഞ്ഞാൽ പ്രശ്നമാണ്, എന്നാത്തിനാ ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കുന്നേ?
എന്ത് ചേച്ചി അങ്ങനെ പറയില്ലേ? ഇതില്ലേ ഭയങ്കര, ഇപ്പൊ ഈ സഞ്ചിയൊക്കെ തൂക്കി പിടിച്ച് വരുമ്പോ നല്ലൊരു ലുക്ക് ഉണ്ട് ചേച്ചി. അത് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വൈറലാവും ഇൻസ്റ്റഗ്രാമിൽ ഫോട്ടോ ഇട്ടാ.
അയ്യോ എൻ്റെ വീട്ടുകാരൊക്കെ അറിഞ്ഞാലുണ്ടല്ലോ അതൊന്നും ശരിയാവത്തില്ല മോളെ.
അല്ല, വൈറൽ എന്ന് പറഞ്ഞാൽ നല്ലതാ, അതായത് ഒരുപാട് പേര് കാണുന്ന.
അല്ല അതിനുള്ള ഭംഗിയൊന്നും നമുക്കില്ല. നല്ല നല്ല പെണ്ണുങ്ങളൊക്കെ പോവും, നല്ല ആമ്പിള്ളേർ പോവും, അങ്ങനെ പോയി എടുത്തോ മക്കളെ. നമ്മളിങ്ങനെ ഇപ്പം ഈ ഒരു ഡ്രസ്സ്
ഇല്ല ചേച്ചിക്ക് ആ ലുക്ക് ഉണ്ട് ചേച്ചി. ഞാൻ വേണമെങ്കിൽ രണ്ട് ഫോട്ടോ എടുത്ത് കാണിച്ചു തരട്ടെ?
ഇല്ല വേണ്ട, ഇത് എൻ്റെ ചേട്ടൻ അറിഞ്ഞ എനിക്ക് കുഴപ്പമുണ്ടായിട്ടല്ല, എൻ്റെ ചേട്ടായിക്കൊന്നും ഇഷ്ടമല്ല.
ചേട്ടാ കാണണ്ട.
ഇല്ല ഇപ്പൊ നിങ്ങളല്ലേ പറഞ്ഞ ഏതാണ്ടാവുമെന്ന്, അപ്പം അങ്ങനെ വല്ലതും ആയിക്കഴിഞ്ഞാൽ പിന്നെ ചേട്ടനെ, എനിക്ക് രണ്ട് പിള്ളേരാ, എന്നെ വല്ലതും ഉപേക്ഷിച്ച് പോയാൽ പിന്നെ നമ്മൾ എന്നെ നോക്കുവോ?
ആ വൈറൽ അതിന് ആളുണ്ട് ചേച്ചി, അത് വേണമെങ്കിൽ നമ്മൾ ആളെയും സെറ്റാക്കി തരും.
അപ്പം നിങ്ങളിടുന്ന ഫോട്ടോ വേറെ വല്ലതും ആയിരിക്കും, ഞാനില്ല അതിനൊന്നും.
എല്ലാം.
എനിക്ക് എന്നെ പ്രതീക്ഷിക്കല്ലേ. ദേ ആരെങ്കിലും ഉണ്ടെങ്കിലേ എൻ്റെ കൂടെ ഒന്നും കൂടല്ലേ, ആളെ സെറ്റാക്കി തരുമെന്നൊക്കെയാ പറയുന്നേ. എനിക്കറിയാൻ മേല, പറ്റത്തില്ല.
അതാണ് നിങ്ങള് അല്ലേ? അതെ, വലയിച്ച് പിടിക്കണോ? ഇനി നമ്മള് അന്ന ചേച്ചിയുടെ മറ്റൊരു കണ്ടന്റ് കാണാൻ പോവാ. സോറി, പൊന്നു ചേച്ചിന്റെ. ഓക്കെ.
അപ്പൊ കണ്ടന്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മകൻ്റെ ഗേൾ ഫ്രണ്ടിനെ ഞാൻ കാണാൻ വരുക.
ആ
ഇതെല്ലാം അറിഞ്ഞിട്ട് നിങ്ങളെ ഈ ബന്ധത്തിൽ നിന്ന് വിടണം എന്നൊക്കെ പറയുന്നാൽ അങ്ങനെ പറയുന്നുമില്ല, താല്പര്യമില്ലാത്ത ഒരു ഇതാണ് വരുന്നത് കേട്ടോ.
എന്നാ താല്പര്യമില്ല. ഓക്കെ.
ആ മോളെ എപ്പോഴും വരണം കാണണം എന്ന് ഓർക്കേ.
ആ അമ്മ
അപ്പായ്ക്കാണെങ്കിൽ മേല ഷുഗർ കൂടിയിട്ട് ഇന്നലെയും കൂടി ആശുപത്രിയിലായിരുന്നു.
എന്നോട് പറഞ്ഞിരുന്നു. എങ്ങനെയുണ്ട് ഇപ്പൊ?
ആ കുഴപ്പമില്ല.
ആഹാ, അപ്പനെ ഇന്നലെ രാത്രി കൊണ്ടുപോയി എന്ന് പറഞ്ഞു മനു.
ആ അതെ അതെ, എല്ലാം അറിയുന്നുണ്ടല്ലേ.
മനു എല്ലാം എൻ്റെ അടുത്ത് പറയൂ.
ആ പിന്നെ വീട്ടിലാണെങ്കിലാണെങ്കിൽ പിന്നെ അവനെയാണല്ലോ ഞങ്ങൾ നോക്കുന്നത്. അവനെ ഇങ്ങനെയൊക്കെ ഒന്ന് വെളി വിടുവോ എന്തെങ്കിലുമൊക്കെ പഠിക്കുന്നതിലൊന്നും ഒരു ശ്രദ്ധയില്ല അവന്. അങ്ങനെ ആയിപ്പോയേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് ഇനിയിപ്പോൾ എനിക്ക് വീട്ടിലങ്ങ് ചെല്ലണം. 1 മണിയാകുമ്പോൾ അപ്പായിക്കും അവനൊക്കെ നിർബന്ധമാണ് ചോറ്.
ആ ആഹാ, എനിക്കറിയാം 1 മണിയാകുമ്പോ ഫുഡ് കഴിച്ചില്ലെങ്കിൽ മനുവിന് ദേഷ്യം വരും അല്ലേ? മനു പറയാറുണ്ട്,
വീട്ടിലെല്ലാ കാര്യവും അവൻ പറയാറുണ്ട്.
എല്ലാം പറയാറുണ്ട്.
ആഹാ, അത് വലിയ കാര്യമായിപ്പോയല്ലോ.
എന്താ
അല്ല എനിക്കറിയാൻ പാടില്ലാത്തല്ല. എന്നാ എൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യമൊക്കെ ഇങ്ങ് പറഞ്ഞേ. എല്ലാം അവൻ പറയുന്നത് ഇങ്ങ് പറഞ്ഞ, അവൻ എന്നൊക്കെ പറയണമെന്ന് ഇങ്ങ് പറഞ്ഞേ.
അമ്മ?
വെറുതെ ആണ് അവൻ ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് വല്ല സൗകര്യവും കൊടുക്കാറുണ്ട്. എപ്പോഴും വിളിക്കുക, എപ്പോഴും ഞാൻ കാണാറുള്ളത് അവൻ എപ്പോഴും കിടന്ന് ഇങ്ങനെ കുണുകുണ കുണുകുണ വിളിച്ചോണ്ടിരിക്കുന്നത്.
ഞാനല്ല,
ഞാൻ പറയാറുണ്ട് ഒരു ഇത്തിരി സമാധാനം കൊടുക്കണ്ടേ, ഒരു ഫോണുണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ കിടന്ന് വിളിച്ചോണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ?
നിങ്ങളുടെ വീട്ടിൽ സമാധാനം തരുന്നില്ല എന്ന് പറഞ്ഞു.
നീ മോക്ക് പഠിക്കാനൊന്നുമില്ലേ? അല്ല എനിക്കറിയാൻ മേലാതെ അവനെ എന്തെങ്കിലും പഠിപ്പിച്ച അവനെ ഞങ്ങളുടെ വീട്ടിൽ ആകെ ഒരു ആൺതുണ.
ഞാൻ
അവൻ പോയിട്ട് വേണം ഞങ്ങളുടെ എല്ലാ കാര്യം നടത്താനായിട്ട്. പിന്നെ പിള്ളേരെ വളർത്തിക്കൊണ്ട് വരുമ്പോഴേക്കും വിളിക്കട്ടെ പ്രായത്തിൻ്റെ ഞാൻ അങ്ങനെ ആയിക്കോട്ടെ, ഇത് എല്ലാം ഉണ്ടല്ലോ കഥ മൊത്തം വെറുതെ ആണോ?
ഞാനല്ല,
ചെവിട്ടിന് അടി കിട്ടിയ പോലെ അവൻ അങ്ങനെ നടക്കും. പിന്നെ ഇപ്പൊ എന്നാ വയറില്ല അവന്, ഇത് ഇങ്ങനെ ഫോണിന് വയറില്ല, ഇങ്ങനെ രണ്ട് ഉണക്കക്കൊമ്പ് വെച്ചേക്കണ പോലെ അങ്ങ് വർത്താനം പറഞ്ഞോണ്ട് പോവോ. ഒരു ശ്രദ്ധയില്ല അവന് പഠിക്കുന്ന കാര്യത്തിൽ. ഇപ്പൊ ടീച്ചർ കഴിഞ്ഞ ദിവസം വിളിച്ച് ചീത്ത പറഞ്ഞോണ്ടിരിക്കുക. അപ്പൊ എനിക്കൊന്ന് കാണാൻ തോന്നിട്ട് ഞാൻ വന്നതാ. ആഹാ, ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങള്? വീട്ടിൽ ചോദിക്കാനും പറയാൻ ആരില്ലേ പെണ്ണോ? പക്ഷേ പറ്റില്ല, ഞാനിപ്പോ വീട്ടിലോട്ട് ഞാൻ വരും ഞാൻ കേട്ടാ.
അമ്മയുണ്ട്, വരണ്ട, ഞാൻ മനുവിനെ ഇനി വിളിക്കുന്നില്ല.
ആ പിന്നെ അവനെ കാണുമ്പോൾ പറയണം നമുക്കിവിടെ വെച്ച് അങ്ങ് ഒഴിഞ്ഞേക്കാം, നീ മോളങ്ങ് തേച്ചോ, എന്നാലും കുഴപ്പമില്ല, ഞാനല്ലേ തള്ള, ഞാനങ്ങ് സമാധാനിപ്പിച്ചോളാം കേട്ടോ.
അമ്മ നല്ലതാ.
അവൻ പഠിക്കട്ടെ. ഇനി എങ്ങാനും നിങ്ങൾക്ക് വല്ല ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അത് കപ്പ നോക്കാം, അവനൊന്ന് പഠിക്കട്ടെ.
എനിക്ക് വേണ്ട നിങ്ങളുടെ മോനെ, നിങ്ങളല്ലേ തള്ള, ഞാൻ വരുന്നില്ല.
അപ്പൊ എന്താ പറയാ ചേച്ചി, thank you. ഒരുപാട് കണ്ടന്റുകൾ ഇനിയും ഒരുപാട് ഒരുപാട് ചെയ്യാൻ പറ്റട്ടെ. ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷം
എനിക്ക് സന്തോഷം. ആദ്യകാലങ്ങളിൽ കൂടെ നിന്ന് വെറൈറ്റി മീഡിയയ്ക്ക് സന്തോഷം.
വേണ്ടിയിട്ടല്ലേ.
അതെ.
Okay, thank you so much. Okay.